എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. കർക്കിടക വാവ് അല്ലേ? കർക്കിടക വാവിന് എല്ലാ ഭക്തജനങ്ങളും പോയി ബലിയിടും അല്ലേ? ഈ മിക്ക ആൾക്കാർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ നമ്മൾ എന്തെങ്കിലും പ്രശ്നമായിട്ട് ഒന്നെങ്കിൽ വിവാഹ തടസ്സം, ഇല്ലെങ്കിൽ ജോലി തടസ്സം, ഇല്ലെങ്കിൽ വീട് മേടിക്കുന്ന സമയത്തൊക്കെ നോക്കാൻ ചെല്ലുന്ന ഒരു പറയുന്ന ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യമുണ്ട്. ചിലർക്ക് മിക്ക ഭക്തജനങ്ങൾക്കും പറയാറുണ്ട് പിതൃക്കളുടെ ദോഷമുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ എൻ്റെ അച്ഛനമ്മയ്ക്കും കർമ്മങ്ങളൊക്കെ ചെയ്ത് അല്ല, അപ്പോൾ ജ്യോത്സ്യരെ ഞങ്ങൾ മരിച്ചപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്ത് സദ്യയെല്ലാം നടത്തി എന്ന് പറയും. വീണ്ടും പറയും, നമ്മൾ വേറൊരു സ്ഥലത്ത് നോക്കിക്കാൻ ചെല്ലുമ്പം പറയും അതേപോലെ തന്നെ പിതൃക്കളുടെ ദോഷമുണ്ടെന്ന് പറയും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ പിതൃദോഷങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ കർമ്മങ്ങൾ ചെയ്തിട്ട് പിതൃക്കളുടെ ദോഷം ഉണ്ടാകുന്നില്ല. ഞാൻ കർത്തവാവിന് എല്ലാ ദിവസവും പോയി സൂര്യോദയത്തിന് മുമ്പ് മുടങ്ങാതെ ബലിയിടുന്ന എന്നിട്ടും പിതൃദോഷം. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പിതൃദോഷം വരാതിരിക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന സമയത്ത് വേണം നമ്മുടെ അച്ഛനമ്മമാരെയും പ്രായമായുള്ളവരെ നോക്കാൻ വേണ്ടി. അല്ലാതെ അവർ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ ബന്ധുക്കാർക്ക് കുറേ സദ്യ കൊടുത്ത്, നാട്ടുകാർക്ക് കുറേ സദ്യ കൊടുത്ത്, കുറേ വലിയ വലിയ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരെയാണ് ശരിക്കും പറഞ്ഞാൽ, പ്രായമായിരിക്കുന്നവരെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നോക്കേണ്ടത്. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ അച്ഛനമ്മമാർ, അമ്മൂമ്മയോ അപ്പൂപ്പനോ പ്രായമായി സുഖമില്ലാതെ കട്ടിലേ തന്നെ കിടക്കുവാണ് പുള്ളി. അപ്പോൾ ആ പുള്ളി ജീവിച്ചിരിക്കുമ്പം വേണം ആ പുള്ളിക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ മേടിച്ചു കൊടുക്കണം. പുള്ളി കിടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ലപോലെ നോക്കണം. പുള്ളിക്ക് യഥാസമയത്ത് എന്താണ് മരുന്നുകൾ കൊടുക്കണം. മക്കളൊക്കെ ദൂരെ ആണെങ്കിൽ ഇല്ലെങ്കിൽ പോട്ടെ, ഇടയ്ക്ക് 2-3 മാസം കൂടുമ്പം വന്ന് ആ പുള്ളിയുടെ ആ അപ്പൂപ്പൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണങ്ങൾ കഴിക്കുക, സന്തോഷമായിട്ട് 10 മിനിറ്റൊക്കെ ഇരിക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ പിതൃദോഷത്തിനുള്ള പരിഹാരം. അതായത് ജീവിച്ചിരിക്കുമ്പോൾ വേണം നമ്മൾ ഈ പറയുന്ന എല്ലാവരും അല്ല, മരിച്ചു കഴിഞ്ഞിട്ട് കുറേ വീട്ടിൽ കഥ കടച്ചിട്ട് ഫുഡൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ട് യാതൊരു കാര്യം. ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർക്കൊരു ഗ്ലാസ് പോലും വെള്ളമെടുത്ത് കൊടുക്കാത്തതും അവർക്ക് ആഹാരം കൊടുക്കാത്ത വ്യക്തികളായിരിക്കും മിക്ക ഭക്തജനങ്ങളുടെ വീട്ടിൽ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം അല്ലെങ്കിൽ പരിസരവാസികളെയും ബന്ധുക്കാരെ കാണിക്കാൻ വേണ്ടി അവരുടെ വീട്ടിൽ ദാഹം വെക്കുന്നത്, അത് ഫോണിൽ സ്റ്റാറ്റസായിട്ടിടുന്നത് ഞങ്ങൾ ഇന്ന കണക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനല്ല ചെയ്യേണ്ടത്. അതൊക്കെ നമ്മൾ ചെയ്യണം, അതൊക്കെ ഒരു വിശ്വാസമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പിതൃദോഷം മാറാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ നമ്മൾ നോക്കണം. അതായത് പ്രായമായിരിക്കുന്നവർ നമ്മുടെ വീട്ടിൽ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരെ നോക്കുക. അല്ലാതെ അവർ മരിച്ചു കഴിഞ്ഞിട്ട് കുറേ കർമ്മങ്ങളോ കാര്യങ്ങളോ ചെയ്തിട്ട് യാതൊരു വിധത്തിൽ കാര്യമില്ല. ഇപ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ആർക്കാർക്കും സമയമില്ല.
മിക്ക വീടുകളിലും ഈ 16 ചടങ്ങ് പോലും നടത്തത്തില്ല. 5 സഞ്ചാരം കഴിഞ്ഞിട്ട് അവരൊക്കെ ജോലിക്ക് പോകും. പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ ഓരോ കാലഘട്ടങ്ങൾ മാറിയുകൊണ്ട് ആർക്കും ചടങ്ങിനൊന്നും സമയങ്ങളില്ല. അച്ഛനും അമ്മയ്ക്കും വയ്യെന്ന് പറയുകയാണെങ്കിൽ മക്കൾ കാണാൻ പോലും ചെല്ലത്തില്ല. പക്ഷേ ഈ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ എല്ലാവരും ഓടിച്ചെല്ലും അല്ലേ? അപ്പോൾ എല്ലാവർക്കും സമയമുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കൂടെ ആഹാരം കഴിക്കത്തില്ല. എന്നിട്ട് പരിസരവാസികളെയും നാട്ടുകാരെയൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. മിക്ക ഗ്രഹങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പിതൃകർമ്മത്തിന് അമ്പലത്തിൽ പോകുന്ന ഭക്തജനങ്ങൾ അവിടെ ഇരിക്കുന്ന കർമ്മികകളെ ഒന്ന് ശ്രദ്ധിക്കണം. ആരും വെട്ടിലൊന്നും വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അതിനായിട്ടാണ് ഞാൻ ഈ കൂടുതൽ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിതൃകർമ്മം മിക്ക ക്ഷേത്രത്തിലും 3:15 3:30 തൊട്ടൊക്കെ തുടങ്ങും. അപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് നമ്മളെ ധൃതി വെച്ച് ഒരു കർമ്മി എടുത്ത് ചെന്ന് നമ്മൾ ബലിയിടാൻ നിന്ന് കൊടുക്കരുത്. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും ബലികർമ്മങ്ങൾ അറിയാത്ത ആൾക്കാരും പലതും വന്നിരിപ്പുണ്ട്. നല്ലപോലെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം ഞാൻ ഈ കാര്യത്തെ എല്ലാവരെയും കുറ്റം അടിച്ച് പറയത്തില്ല, നല്ല പോലെ ചെയ്യുന്ന കർമ്മിമാരുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഭക്തജനങ്ങൾക്ക് തിരക്കായതുകൊണ്ട്, ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം വീട്ടിൽ പോകണമെന്ന് ഓർത്തിട്ട്, ഇല്ലെങ്കിൽ ധൃതി വെച്ച് ഇവർ എന്ത് ചെയ്യും, കർമ്മിയെ നോക്കാതെ ഓടിച്ചെല്ലുമ്പോൾ ഈ കർമ്മി എന്ത് ചെയ്യും, കുറച്ച് അരിയും പൂവൊക്കെ അവിടെ വെച്ച് കുറേ ഇതൊക്കെ ചെല്ലി എന്നിട്ട് പോയി മുങ്ങി പോകാം, എന്നിട്ട് ദക്ഷിണ ചോദിക്കും. അതാണ് നമ്മൾ ഈ കർക്കിടക വാവിന് മിക്ക ബലിയിടുന്നിടത്തും കണ്ടത്. നമ്മൾ ആദ്യം ഭക്തജനങ്ങൾ ഒരു കർമ്മിയുടെ അടുത്ത് ചെല്ലുമ്പോൾ, അതായത് ബലിയിടുന്ന സമയത്ത് നമ്മൾ ചുറ്റുപാടും ഒന്ന് നോക്കണം. ഒരു 10-15 മിനിറ്റ് നമ്മൾ നടന്നു നോക്കണം, ആരാണ് നല്ല പോലെ കർമ്മം ചെയ്യുന്നത്. ഇപ്പം ഒരു ഉദാഹരണത്തിന് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി, ക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് ഒരു ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് സ്ഥിരം ചെയ്യുന്ന ശാന്തിക്കാരനല്ലായിരിക്കും, എനിക്ക് വേറൊരു ശാന്തിക്കാരൻ വന്നു. പക്ഷേ ആ പുള്ളി അവിടെ ചെന്ന് എന്തോ പൂവും കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു മനസ്സിനൊരു തൃപ്തിയില്ല. ആ സമയം നമ്മൾ വേറൊടുത്തൊരു ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തി, അപ്പം നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് തൃപ്തിയുണ്ട്. അതായത് ആ ഇരിക്കുന്ന ശാന്തിക്കാരൻ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന തിരുമേനി നല്ലതുപോലെ ചെയ്ത്. അപ്പോൾ ബലി ഇടുമ്പോഴത്തേക്ക് ഭക്തജനങ്ങളുടെ മനസ്സിൽ ഇണങ്ങിയ ഒരു കർമ്മിയെ കണ്ടെത്തി ഇടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതായിരിക്കും നല്ലത്. കറക്റ്റായിട്ടുള്ള ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് തമിഴ്നാട് രാമേശ്വരത്തെ കറക്റ്റായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. തിരുവല്ലത്ത്, തിരുനെല്ലി, അതായത് പാവനാശിനിയിലൊക്കെ കറക്റ്റായിട്ട്, പിന്നെ ആലുവ മണപ്പുറത്ത്. പക്ഷേ എവിടെ കുറേ ആൾക്കാരും കാണും ഇതുപോലെ പകുതിക്ക് പഠിച്ചിട്ട് കർമ്മം ചെയ്യുന്നവരൊക്കെ, അവരെ കൊണ്ടൊക്കെ ഇടാതിരിക്കുക. മിക്കവരും ഞാൻ കഴിഞ്ഞ തവണ ക്ഷേത്രത്തിൻ്റെ പേര് പറയുന്നില്ല, അവിടെ ഒന്ന് രണ്ട് പേരിങ്ങനെ ബലിയിടാൻ നിൽക്കുവാണ്. ആ പുള്ളി ഇങ്ങനെ കുറെ ചോറും ഏതാണ്ടൊക്കെ കുറെ അരിയും പൂവൊക്കെ ഇടുന്ന കണ്ട് ഒരു 5 മിനിറ്റ് പോലും നിന്നില്ല. എന്നിട്ടൊന്ന് മുങ്ങി വരാൻ പറഞ്ഞിട്ട് ആ പുള്ളി പോകുന്ന ഇപ്പുറം പൈസ കിറ്റും വെച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം മിക്കവരും പൈസയ്ക്ക് വേണ്ടി ഇരിക്കുന്ന ആൾക്കാരും കർമ്മത്തിന് വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ ഭക്തജനങ്ങൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ മനസ്സിന് ഇണങ്ങിയ ഒരു കർമ്മിയെ കണ്ടെത്തുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഭക്തജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു കർമ്മിയെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ കർമ്മി കുഴപ്പമില്ലെങ്കിൽ ഒരു നല്ലൊരു പ്രായമായ ഒരു അച്ഛനാണ്, അച്ഛൻ കർമ്മം ചെയ്യുന്നതൊക്കെ നല്ലപോലെയാണ്. അപ്പം നമ്മുടെ മനസ്സിനിണങ്ങിയ കർമ്മിയെ മാത്രം തിരഞ്ഞെടുത്ത് ഭക്തജനങ്ങൾ ചെയ്യുക. വാവിൻ്റെ അന്ന് പ്രത്യേക വിധം വ്രതകാര്യങ്ങൾ തലേ ദിവസം ഒരിക്കലെടുക്കുക. അതായത് അരിയാഹാരം, അതായത് വേറൊരു കാര്യം പറയട്ടെ, പ്രായമുള്ളവരൊക്കെ ബലിയിടാൻ പോകുന്നവരുണ്ടെങ്കിൽ ആഹാരം കഴിച്ചേ തീരുമെന്ന് വെച്ചാൽ ആഹാരം കഴിച്ചിട്ട് പോയാൽ മതി. ചിലവർക്ക് രാവിലെ ചായയൊക്കെ കുടിക്കാതെ പുറത്തിടാൻ പറ്റത്തില്ല. അപ്പം പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ബലിയിടുമ്പോഴത്തേക്ക് നമ്മൾ ആഹാരങ്ങൾ എന്തെങ്കിലും കഴിക്കും, നമുക്ക് ചായ കുടിക്കാം. കാരണം നമ്മൾ വിശന്ന് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. കാരണം വിശന്ന് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പം ഉദാഹരണത്തിന് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്ന ഭക്തജനങ്ങളായിരിക്കും, ചിലപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിക്കുന്ന ഭക്തജനങ്ങളായിരിക്കും. അപ്പോൾ ചിലവർ താമസിച്ച് വരുമ്പോഴത്തേക്ക് എന്നാൽ 6 മണിക്ക് ബലിയിടാം, ചായ കുടിച്ചാൽ കുഴപ്പമുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ ചായ ധൈര്യമായിട്ട് കുടിച്ച് ബലിയിടാം. കാരണം നമ്മൾ വിശന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കൊന്നിനും ശ്രദ്ധ കിട്ടത്തില്ല. ദൈവമേ എങ്ങനെയും തീർത്തിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ടുള്ള ചായ കിട്ടിയാൽ മതിയുള്ള ചിന്തയായിരിക്കും. കഴിവതും എൻ്റെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ നമ്മുടെ ശരീരം കൂടെ നോക്കി വേണം എല്ലാ കാര്യങ്ങളും. ഇപ്പം പൂജ ചെയ്യുന്ന ആൾക്കാർ, ഞങ്ങളൊക്കെ ശ്രീകോവിലിൽ പൂജ ചെയ്യുമ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പൂജയ്ക്ക് ഇരിക്കത്തുള്ളൂ. അടുത്ത പൂജയ്ക്ക് വിശക്കുന്നത് വെക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഞാൻ വിശന്ന് പൂജ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഞാൻ ആ പൂജ തീർത്തിട്ട് കഴിക്കാനുള്ള ഒരു ഇത് നോക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യേണ്ട താമസമുള്ള പൂജകൾ ഞാൻ പെട്ടെന്ന് ഒതുക്കും. അപ്പോൾ അവിടെ ഭംഗം വന്നില്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ ആഹാരങ്ങൾ വയറ് നിറച്ച് കഴിച്ചിട്ട് ബലിയിടാൻ പോക്കോ യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളോ കാര്യങ്ങളോ, അഥവാ ആഹാരം കഴിക്കാൻ ബുദ്ധി ചിലവർക്ക് അയ്യോ ആഹാരം കഴിച്ചിട്ട് ബലിയിടാൻ, നമ്മുടെ ശരീരം നമ്മുടെ മനസ്സും ആ ഒരു എന്താ പറയുക, നമ്മുടെ മരിച്ചുപോയവർക്ക് മോക്ഷം കിട്ടണം എന്ന് പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് വേണം നമ്മൾ കഴിക്കാൻ. നമ്മൾ വിശന്ന് നിന്ന് ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതി, വീട്ടിൽ പോയിട്ട് വേണമെന്ന് ചായ കുടിക്കണേ, കടയൊക്കെ ഇട്ട് ചായ കുടിക്കുക. അപ്പോൾ ആ ഒരു മനസ്സോട് ഇടുന്നേക്കാട്ടി നല്ല അങ്ങനെ ഇടുന്നതാണോ നല്ലത്, അതായത് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ സന്തോഷമായിട്ട് ഇടുന്നതാണോ നല്ലതെന്ന് നമ്മളൊന്ന് യുക്തി കൊണ്ടൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഭക്തജനങ്ങളടുത്ത് പറയുവാണ്, നമ്മൾ പല ക്ഷേത്രങ്ങളിൽ ബലിയിടാൻ പോകുന്ന ഭക്തജനങ്ങൾ ചുറ്റുപാടുമുള്ള കർമ്മികളെ നിരീക്ഷിച്ചതിന് ശേഷം ഈ കർമ്മി ചെയ്യുന്ന കർമ്മങ്ങൾ കൊള്ളാം, എന്നാൽ ഈ കർമ്മിയെ കൊണ്ട് ബലിയിട്ടാൽ മതി, അങ്ങനെ നിരീക്ഷിച്ചതിന് ശേഷം മാത്രം വേണം ഭക്തജനങ്ങൾ ബലിയിടാൻ. അതേപോലെ തന്നെ അമ്പലങ്ങളിൽ നിന്ന് മേടിക്കുന്ന ചോറ് അത് നമുക്ക് വീട്ടിൽ വടക്ക് ഭാഗത്ത്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ നമുക്ക് കാക്കയ്ക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഭക്തജനങ്ങൾ വീട്ടിൽ വെക്കുന്നുണ്ട്, അതായത് നമ്മൾ മരിച്ചുപോയ വ്യക്തികൾ ജീവിച്ചിരിക്കുമ്പോൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് വെക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള എത്ര പേര് മരിച്ചിട്ടുണ്ടോ അത്രയും പേര് ഇല വെക്കാം. അത് നമുക്ക് പ്രസാദമായിട്ട് കഴിക്കുകയും ചെയ്യാം. ഒരു ഇല എടുത്ത് കാക്കയ്ക്ക് വെച്ച് കൊടുക്കണം. ചിലവരൊരു ചോദ്യങ്ങൾ മിക്കവരും ഫോൺ വിളിച്ച് ചോദിക്കുന്നതാണ്, തിരുമേനി എൻ്റെ അപ്പൂപ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് മദ്യപാനം ഇല്ലെങ്കിൽ ഇറച്ചിയൊക്കെ, അപ്പോൾ അതൊക്കെ വിളക്കിൻ്റെ മുമ്പിൽ വെക്കാവോ? വിളക്കൊരു സ്ഥലത്ത് നമ്മൾ കത്തിച്ച് വെക്കുകയോ, നെയ് വിളക്കിട്ട് കിഴക്ക് പടിഞ്ഞാറ്, യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ വിളക്കിൻ്റെ അടുത്തല്ലല്ലോ വെക്കുന്നത്. ഇപ്പോൾ വിളക്ക് കത്തിച്ച് മാറ്റി വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു പായ ഇട്ടിട്ട്, അതായത് അവർ ജീവിച്ചിരിക്കുമ്പം കഴിക്കുന്ന ആഹാരങ്ങൾ അന്നത്തെ ദിവസം അവർ വന്ന് കഴിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഉച്ചയ്ക്ക് ദാഹം വെക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം നമുക്ക് അടയുണ്ടാക്കി വെക്കാം, കരിക്ക് വെക്കാം. ഏത് കാര്യങ്ങളാണോ ആ ആത്മാവ് ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് കഴിക്കുന്ന അതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടാക്കി നമുക്ക് പ്രസാദമായിട്ട് നമുക്ക് വീട്ടിൽ സങ്കല്പിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളൊരു വിശ്വാസപ്രകാരം നമ്മൾ കതകും ജനലും എല്ലാം അടച്ച് ഒന്ന് ഒരു 10-15 മിനിറ്റ് പുറത്ത് നിൽക്കുക. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒരു 3 തവണ നമ്മളെ ഫ്രണ്ടിലെ കതകിൻ്റെ ഡോറെ കൊട്ടുക. ഡോറെ കൊട്ടിയ ശേഷം ഇത് തുറക്കുക. ഇത് തുറന്നിട്ട് എല്ലാവത്തിൽ നിന്നും ഇച്ചിരി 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 എടുത്തിട്ട് നമ്മൾ കാക്കയ്ക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇല കാക്കയ്ക്ക് കംപ്ലീറ്റ് വെക്കുക. ബാക്കി നമുക്ക് അവർ കഴിച്ചതിൻ്റെ പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ പിതൃകർമ്മങ്ങൾക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, കർമ്മികളെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി പ്രത്യേകിച്ച് വ്രതങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ യുക്തി പോലെ എടുക്കാം. തലേദിവസം എന്തായാലും ഒരിക്കലും എടുക്കുക. ഒരു നേരം അരിയാഹാരം കഴിക്കുക. പിറ്റേ ദിവസം വയറ് വിശന്നും ചായ കുടിക്കാതെ ഒന്നും കർമ്മത്തിന് പോകരുത്. നമ്മുടെ സംതൃപ്തി നമുക്ക് വിശ്വാസ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ നമ്മുടെ ശരീരം കൂടെ നോക്കേണ്ടതാണ്. കഴിഞ്ഞ തവണ ഒരു അമ്മുമ്മ, ആ അമ്മുമ്മയുടെ ആരും പറഞ്ഞു ഒന്നും കഴിക്കാതെ ബലിയിടണമെന്ന്. അപ്പോൾ അമ്മുമ്മ പ്രായമൊക്കെ ആയതുകൊണ്ട് ചെന്നപ്പോൾ ഏകദേശം 7 മണിയൊക്കെ ആയി. പക്ഷേ ആ അമ്മുമ്മയ്ക്ക് എന്നിട്ട് തല കറങ്ങുന്നത്. അപ്പം അടുത്ത് നിന്നൊരു ചേച്ചി ചോദിച്ച്, അവരിവിടെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വരുന്നതാണ്, അന്നേരം പറഞ്ഞ് ഇത് ബലിയിടുമ്പോൾ ഒന്നും കഴിക്കരുതെന്ന്. അപ്പോൾ അവർ അങ്ങനെ ബലിയിടുമ്പോഴത്തേക്ക് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യമാണ്, നമ്മൾ എന്താ പറയുക, ആഹാരമൊക്കെ കഴിച്ച് ഇല്ലെങ്കിൽ ചായയൊക്കെ കുടിച്ചിട്ട് ശേഷം മാത്രം ഇത് ചെയ്താൽ മതി. അല്ലാത്ത ഭക്തജനങ്ങൾ എന്നാൽ ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം എനിക്ക് കുഴപ്പമില്ല, വീട്ടിൽ വന്ന് കഴിച്ചാൽ മതി, അത് യുക്തിയാണ് അല്ലേ? എന്തായാലും ഞാൻ പറയാനുള്ളത് ഈ ഒരു കാര്യം ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഭക്തജനങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. ഞാൻ പറയാം, വിശന്ന് കർമ്മം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കർമ്മത്തിലേക്ക് ശ്രദ്ധ കിട്ടത്തില്ല. നമ്മൾ പ്രതികർമ്മങ്ങൾ ചെയ്യേണ്ടത് ഈ ആത്മാവിന് മോക്ഷം കിട്ടണം, ദോഷങ്ങൾ മാറണം, ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകണം, എല്ലാത്തിനും വേണ്ടിയാണ് നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ബലികർമ്മങ്ങൾക്ക് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, കർമ്മിയെ നല്ലപോലെ തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ വീട്ടിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ നമുക്ക് ഉച്ചയ്ക്ക് വെച്ച് കൊടുക്കാം, വൈകുന്നേരമൊക്കെ വെച്ച് കൊടുക്കാം, കരിക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മദ്യം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങളുടെ വിശ്വാസം പുറമെ നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇല്ല. ഞാൻ വീണ്ടും ഓർമ്മിക്കുകയാണ്, നമ്മൾ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ പ്രായമായവരൊക്കെ നമ്മൾ നല്ല പോലെ നോക്കുക. ആ ഒരു സമയത്താണ് അവരുടെ ദോഷങ്ങളൊക്കെ എന്താ പറയുക, നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റങ്ങളുണ്ടാകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ വേറൊരു സംശയം കൂടെ ഞാനൊന്ന് എല്ലാവർക്കും ഉണ്ടാകും. നമ്മൾ ഈ ബലി ഒത്തിരി ഇട്ടിട്ട് വീണ്ടും വീണ്ടും പിതൃക്കളുടെ ദോഷങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? നമ്മൾ ബലി ഇട്ട് വീണ്ടും പിതൃക്കളുടെ ദോഷം കാണിക്കുന്നത്, അതൊന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യുന്ന കർമ്മിയുടെ കാര്യം കംപ്ലൈൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കർമ്മം കറക്റ്റായിരിക്കണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരു കർമ്മിയെ തന്നെ കണ്ടുപിടിച്ച് ബലിയിടുക. ബാക്കിയൊക്കെ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.